നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Indian Super League ഇൻ്റെ പതിനൊന്നാം സീസൺ ആരംഭിക്കാൻ ഇനി വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. എല്ലാ Blasters ആരാധകരും ഇപ്പോൾ കാത്തിരിക്കുന്നത് Kerala Blasters ഇൻ്റെ ആദ്യ മത്സരത്തിന് വേണ്ടിയാണ്. സെപ്റ്റംബർ പതിനഞ്ചാം തീയതിയാണ് Blasters കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നത്. എതിരാളികൾ പഞ്ചാബ് എഫ് സി ആണ്. കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഈയൊരു മത്സരം അരങ്ങേറുക. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് I S L Kerala Blasters ഇൻ്റെ ഒരു ഒഫീഷ്യൽ പ്രോമോ വീഡിയോ പുറത്തിറക്കിയിട്ടുണ്ട്. ഒരു കിടിലൻ മേക്കിങ്ങിലൂടെയാണ് ഈയൊരു വീഡിയോ ഇപ്പോൾ നിർമ്മിച്ചിട്ടുള്ളത്. ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ ജേതാവായ ശ്രീജേഷ്, അതുപോലെ തന്നെ ഇന്ത്യൻ ഫുട്ബോൾ ഇതിഹാസമായ I M Vijayan എന്നിവരൊക്കെ ഈ ഒരു പ്രോമോ വീഡിയോയിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ Kerala Blasters ഇൻ്റെ ക്യാപ്റ്റനായ Adrian Luna, സൂപ്പർ താരങ്ങളായ Kwame Peprah, അതുപോലെ തന്നെ മുഹമ്മദ് ഐമൻ എന്നിവരൊക്കെ ഈ ഒരു പ്രോമോ വീഡിയോയിലുണ്ട് എന്നുള്ളതാണ്. ഒരു പിടി Kerala Blasters ഇൻ്റെ ആരാധകരും അവിടെയുണ്ട്. ഒറ്റക്കല്ല കട്ടക്ക് എന്ന ഒരു മുദ്രാവാക്യം കൂടി ഈ ഒരു പ്രോമോ വീഡിയോയിൽ ഉണ്ട് എന്നുള്ളതാണ്. ഏതായാലും ആരാധകരെ ആവേശം കൊള്ളിക്കുന്ന ഒരു വീഡിയോ തന്നെയാണ് ഇപ്പോൾ I S L പുറത്തിറക്കിയിട്ടുള്ളത്. മികച്ച ഒരു വിജയം ആദ്യ മത്സരത്തിൽ തന്നെ നേടാൻ Kerala Blasters ഇന് കഴിയും എന്നാണ് ആരാധകർ എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അതിനു മുന്നോടിയായി ഇന്ന് ഒരു സൗഹൃദ മത്സരം Kerala Blasters കളിക്കുന്നുണ്ട്. എതിരാളികൾ കൊൽക്കത്തൻ ക്ലബ്ബായ മുഹമ്മദൻ എസ് സി ആണ്. ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം അഞ്ച് മുപ്പതിനാണ് ഈ ഫ്രണ്ട്ലി മത്സരം നടക്കുക. ഇതിനുശേഷം നാളെയാണ് Kerala Blasters താരങ്ങൾ കൊച്ചിയിലേക്ക് മടങ്ങിയെത്തുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.